എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ കാനറ ബാങ്കിൽ ഇപ്പോൾ ജോലി അവസരം വന്നിട്ടുണ്ട്. കേരളത്തിൽ ജോലിയാവുന്നതാണ്. കേരളത്തിലെ ബാങ്കിൽ ജോലിയുണ്ട്. മൂവായിരത്തോളം ഒഴിവുകളാണുള്ളത്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലെ ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ കാനറ ബാങ്കാണ് ഇപ്പോൾ അപ്രന്റീസ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. കേരളത്തിലും ജോലി അവസരമുണ്ട്. അപേക്ഷകൾ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ നാലാണ്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. ആകെ വേക്കൻസി വരുന്നത് മൂവായിരം വേക്കൻസിയാണുള്ളത്. കേരളത്തിലും ജോലി അവസരമുണ്ട്. കേരളത്തിൽ ആകെ ഇരുന്നൂറ് വേക്കൻസിയാണ് വരുന്നത്. ഇതിൽ എസ് സി ഇരുപത്, എസ് ടി രണ്ട്, ഒ ബി സി അമ്പത്തിനാല്, ഇ ഡബ്ല്യു എസ് ഇരുപത്, അൺറിസർവ്ഡ് നൂറ്റിനാല്, അങ്ങനെ ആകെ ഇരുന്നൂറ് വേക്കൻസിയാണ് കേരളത്തിൽ വരുന്നത്. ഒരു കാൻഡിഡേറ്റിന് ഒരു സ്റ്റേറ്റിലേക്ക് മാത്രമാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി ഇരുപത് മുതൽ ഇരുപത്തെട്ട് വയസ്സുള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജിൽ ഇളവുണ്ട്. അപേക്ഷിക്കാൻ വേണ്ട വിദ്യാഭ്യാസ യോഗ്യത ഡിഗ്രിയാണ്. ഏതെങ്കിലും ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്രന്റീസ്ഷിപ്പിൻ്റെ പീരീഡ് വരുന്നത് ഒരു വർഷത്തേക്കായിരിക്കും. സ്റ്റൈഫൻ ലഭിക്കുന്നത് മന്ത്ലി പതിനയ്യായിരം രൂപയായിരിക്കും സ്റ്റൈഫൻ ലഭിക്കുന്നത്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കാനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അപ്രന്റീസ്ഷിപ്പ് പോർട്ടലായിട്ടുള്ള N A T S dot education dot G O V dot ഇനിൽ കയറി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. സെലക്ട് ചെയ്യുന്നത് പ്ലസ് ടുവിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സെലക്ട് ചെയ്യുന്നത്. എക്സാം ഒന്നുമില്ല. അപേക്ഷ ഫീസ് എത്രയാണ് വരുന്നതെന്ന് നോക്കാം. അപേക്ഷ ഫീസ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ് അപേക്ഷ ഫീസ് വരുന്നത്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അപേക്ഷ ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട site Canara bank dot com എന്നുള്ളതാണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ നാലാണ്. നിങ്ങൾ ആദ്യമേ ഈ സൈറ്റിൽ കയറുക. എന്നിട്ട് കരിയർ എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അത് കഴിഞ്ഞ് റിക്രൂട്ട്മെൻറ്റ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അവിടെ engagement of graduate apprentice in Canara Bank under Apprenticeship Act nineteen sixty one for financial year രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് എന്നുള്ള ഓപ്ഷനുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് എൻറോൾമെൻറ്റ് നമ്പർ കിട്ടും. അത് വെച്ച് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. Photograph, signature, left thumb impression, hand written declaration എന്നിവയാണ് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടത്. വെബ്സൈറ്റിൽ കയറിയിട്ട് click here for new registration എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അവിടെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. അവിടെ നിങ്ങൾക്ക് പ്രൊവിഷണൽ രജിസ്റ്റർ നമ്പറും പാസ്വേഡും ഒക്കെ ഉണ്ടാവും. അത് വെച്ച് രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങൾ ഡോക്യുമെൻറ്റ്സ് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. എന്നിട്ട് ഓൺലൈനായിട്ട് പേയ്മെൻറ്റും കൂടെ അടച്ച് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. കേരളത്തിലെ ഒഴിവുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ കാനറ ബാങ്കിലൊക്കെ ബാങ്കിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കാനറ ബാങ്കിൽ കേരളത്തിൽ ജോലി ചെയ്യാവുന്നതാണ്. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഏത് ഡിഗ്രി ആയാലും കുഴപ്പമില്ല. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട site Canara bank dot com എന്നുള്ളതാണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ നാലാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.